അപകടമുണ്ടായത്, അല്ലാതെ അധ്യാപികയുടെ കാർ തട്ടിയതാണെന്ന് പറയരുതെന്ന് വിദ്യാർത്ഥിയോട് പറഞ്ഞു എന്നും പറയുന്നു. ഇപ്പോൾ നമുക്കൊപ്പം ആ സമയത്ത് ഈ കുട്ടിയോടൊപ്പം ഉണ്ടായിരുന്ന സഹപാഠികൾ തന്നെ ചേരുന്നുണ്ട്. മോളെ, അന്ന് എന്താണ് സംഭവിച്ചത്?
ഞങ്ങളവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കേനു. പെട്ടെന്ന് ഇനി വന്നിട്ട് ഓളെ വണ്ടി കൊണ്ടുപോയത്. നമുക്ക് എന്താ ഇപ്പൊ ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോൾ മുമ്പ് ഓളെ വണ്ടി കൊണ്ടുപോയി. നമുക്കിപ്പോ പ്രത്യേകിച്ചും ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളപ്പോ ഷോക്കായി നിൽക്കുന്ന സമയമല്ലേ. പിന്നെ എല്ലാവരും പാടി വന്നുകാണ്ട് ഓളെ എടുത്ത് കൊണ്ടുപോയി അവിടെ ബെഞ്ചുമ്മ കടത്തി. പിന്നെ ആംബുലൻസ് വരാൻ കുറച്ച് നേരം വൈകിനു. അത് കഴിഞ്ഞിട്ട് ഇവിടെ സഹകരണ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയി ആക്കിയത്. ആക്കിയപ്പോൾ അവിടെ പറഞ്ഞത് എന്താ ഇപ്പോൾ മതിൽമ കാലുമക്ക് മതിൽ വീണെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവര് അത് വലിയ ഇതാക്കിയിട്ടില്ല. പിന്നെ എന്നെ പറയാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ യൂണിഫോം ഇട്ടുകാണ്ട് ഹോസ്പിറ്റലിൽ നിൽക്കരുത് പറഞ്ഞാണ്ട് എന്നെ ഹോസ്പിറ്റലിന്റെ പുറത്ത്, അതായത് ആ വാർഡിൽ നിൽക്കരുത് പറഞ്ഞാണ്ട് പുറത്ത് നിർത്തിക്കേനു. അതിനാണ്ട് ഇവിടുന്ന് മൂന്ന് കുട്ടികളെ ഓട്ടോറിക്ഷ പിടിച്ചാണ്ട് വന്നീനു അങ്ങോട്ട്. അപ്പോൾ ഇവർ തന്നെയാണ് പറഞ്ഞത്.
ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങളോട് വണ്ടി ഇടിച്ചതാണെന്ന് പറയരുതെന്ന് പറഞ്ഞല്ലേ?
അങ്ങനെയല്ല, പറയാൻ സമ്മതിക്കണില്ല. അപ്പത്തിന് ഓര് പറയും അത് ഹോസ്പിറ്റലിലോട് ഇടും. പിന്നെ എക്സ്റേ എടുക്കാൻ തന്നെ കുറെ നേരം വൈകിട്ടാണ് അവരെടുത്തത്. പിന്നെ ഈ ഇടിച്ച ടീച്ചറൊരു അനിയുണ്ട്, ഡോക്ടർ.
അതാണ് അവിടെയാണ് ഓല് സ്കോർ ചെയ്തത്. അവിടെ ടീച്ചറിന്റെ ബ്രദർ ഉണ്ടായിരുന്നു. ബ്രദറിനെ വെച്ച് ഓല് കളിച്ചതാണ്. ഈ വണ്ടി ഇടിച്ച ബീഗം ടീച്ചറിന്റെ ബ്രദർ അവിടെ ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിക്കാതെ കേസായി പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് ഇവള് മൈനറും ആണല്ലോ, ആ പ്രശ്നം വരും കരുതിയിട്ട് ഇവളവിടെ ടീച്ചേഴ്സ് കാര്യം അവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവള് കൂടെ ഉണ്ടായിരുന്നു. കൂടെ ഉള്ള ഇവളെ ഏത് നിയമത്തിലാണുള്ളത്? ഹോസ്പിറ്റലിലെ യൂണിഫോം ഇട്ട് നിൽക്കാൻ പറ്റൂലെന്ന്, പോലീസ് സ്റ്റേഷനിൽ ഗേൾസിന് നിൽക്കാൻ പറ്റൂല എന്നറിയാം 6 മണിക്ക് ശേഷം ഓക്കെ, ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റൂല എന്ന് എവിടെ പറയണത്? അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവളെ അവിടുന്ന് പറഞ്ഞേക്ക് അവർ ചെയ്തത്.
പക്ഷെ ഞങ്ങൾ പോയില്ല. കാരണം പിന്നെ എന്റെ പാരൻസിനെ വെച്ചപ്പോൾ ഓര് വന്നപ്പോൾ പിന്നെ ഇവരധികം പറയാൻ നിന്നില്ല. കാരണം അവർക്ക് അവിടെ പറയാൻ വോയിസ് ഇല്ല, പാരൻസ് ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഓള് എന്താ ഇപ്പോൾ ഓൾക്ക് രണ്ട് പൊട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ ഓള് പുറത്തേക്ക് ഇറങ്ങി ഓളെ കണ്ടിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഓൾക്ക് ഓരോ പാരൻസിനും സഹകരണം നിർത്തണതിന് വലിയ താല്പര്യമില്ലേനു. അപ്പോൾ ഓരവിടുന്ന് എന്താ ഇപ്പോൾ ഹോസ്പിറ്റലിൽ മാറ്റുന്ന അപ്പളേ പറഞ്ഞു. പക്ഷെ ഹോസ്പിറ്റൽ മാറ്റി KPMൽ എത്തിയപ്പോഴാണ് ഇവർ അറിയണത് മൂന്ന് പൊട്ടുണ്ട്. പിന്നെ എന്താ ഇപ്പോൾ തള്ളവിരലിൽ തലച്ചോർക്ക് പോകുന്ന ഒരു നരമ്പിന് ക്ഷതം.
കേസെടുക്കരുതെന്ന് ഇവർ ആവശ്യപ്പെട്ടായിരുന്നു.
ആദ്യം കേസ് ഉണ്ടാക്കരുത് എന്നാണ്, ഞങ്ങളൊക്കെ ചെയ്യാം, എല്ലാം നോക്കാം, കേസ് കൊടുക്കരുത് പറഞ്ഞാണ്ട് ഒപ്പിടാൻ പറഞ്ഞു. പക്ഷെ ഇവരത് ഒപ്പിട്ടിട്ടില്ല. എന്നിട്ട് ഞാൻ
അതുപോലെ ടീച്ചർ എന്താ ഇവൾക്കുള്ള കോമ്പൻസേഷൻ ഒക്കെ കൊടുക്കാൻ പറഞ്ഞു. കോമ്പൻസേഷൻ കൊടുത്തു കഴിഞ്ഞ് ഇവൾക്ക് ഇൻഷുറൻസ് ഉണ്ടാവുമല്ലോ, മൈനർ ആണല്ലോ. അപ്പൊ ഇൻഷുറൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആ പൈസ ടീച്ചർക്ക് തന്നെ തിരിച്ചു വേണമെന്നാണ് ടീച്ചർ ആവശ്യപ്പെടുന്നത്.
ലാസ്റ്റാണ് പറഞ്ഞത്, ലാസ്റ്റ്.
ഇതുപോലെ മനസാക്ഷിയില്ലാത്ത ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടെന്ന് ഇതിൽ നിന്ന് മനസ്സിലാവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സാധാ രീതിയിൽ തന്നെ ആ ടീച്ചർ തന്നെയാണ് ആ കുട്ടിയെ ഇടിച്ചിട്ടത്. അങ്ങനെ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ മൊത്തം ചിലവ് നോക്കേണ്ടത് അവർ തന്നെയാണ്. അതുണ്ടെങ്കിൽ ഇപ്പോൾ ചിലർ പറയാൻ സാധ്യതയുണ്ട്, തീർച്ചയായിട്ടും ഇത് തന്നെ കൊണ്ട് ഇത് കേസാക്കരുത്, അല്ലെങ്കിൽ ഞാൻ തന്നെ എല്ലാം നോക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് പറയും. അതൊക്കെ നമ്മളൊക്കെ ചില സമയങ്ങളിൽ ആ സിറ്റുവേഷൻ കാരണം സമ്മതിക്കുകയും ചെയ്ത് കൊടുക്കാറുമുണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് കുറച്ച് അത് വേറൊരു ലെവലിലാണെന്ന് പറയാൻ സാധിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടോയെന്ന് അറിഞ്ഞിട്ട് ഈ പൈസ ഇതേ രീതിയിൽ അവർ കൊടുക്കാതെ ഇൻഷുറൻസ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ കുടുംബം ഉണ്ടെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുക്കാനുള്ള രീതിയിലാണ് പറയുന്നത്. അവരെ പറച്ചിലായിട്ടാ തോന്നുന്നുണ്ടെങ്കിൽ ആ ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് ഇവർ പൈസ വാടകയ്ക്ക് എടുത്തിട്ട് അത് തിരിച്ച് കൊടുക്കുന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും ശരി, ഇന്നത്തെ പിള്ളേരുണ്ടെങ്കിൽ കുറച്ച് ധൈര്യമുള്ളവർ തന്നെയാണ്. ടീച്ചറിനെതിരെ ആരൊക്കെ ആയിട്ട് അതൊന്നും കുഴപ്പമില്ല. അവർക്ക് പറയാനുള്ളത് ആരെ പറ്റി വേണമെങ്കിലും പറയും. ഇതേ കണക്ക് വേണം സുഹൃത്തുക്കൾ, ഇങ്ങനെ തന്നെ വേണം. കാരണം അവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ തീർച്ചയായിട്ടും കൂടെ നിൽക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അതിനി ആരെന്ത് പറഞ്ഞാലും ശരി, അവരുടെ കൂടെ നിൽക്കാതെ നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുന്നതാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. എന്തായിരുന്നാലും ശരി, ഈ ടീച്ചറിനെതിരെ ഉണ്ടെങ്കിൽ എന്തായാലും കേസെടുക്കണം, അവരെ ഉണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.